Hi Arun, hi. Food കഴിച്ചോ അരുൺ? ഹായ് അലക്സ് ചേട്ടാ, ഫുഡ് കഴിച്ചോ? ഹായ്. പോയോ അരുൺ? പോയോ? ഹായ് പറഞ്ഞു. കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. കഴിച്ചു. അവിടെ കഴിച്ചോ? കഴിച്ചു അരുണെ, കഴിച്ചു. വേറെ എന്നാ ഉണ്ട് അരുൺ വിശേഷം? ഞാൻ കഴിച്ചു. ഓക്കെ ചേട്ടാ. ഇല്ല, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ലോ. പിന്നെ വേറെ എന്നാ ഉണ്ട് അരുണേ വിശേഷങ്ങളൊക്കെ? എവിടെയായിരുന്നു അരുണിന്റെ സ്ഥലം? എവിടെയായിരുന്നു അരുൺ ചേട്ടാ? ഇപ്പോഴാണോ ലൈവ് കഴിഞ്ഞേ? സുഖം, അവിടെ സുഖം തന്നെ. എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു അരുണിന്റെ? ഞാൻ ട്രിവാൻഡ്രം. ഓക്കെ, ഞാൻ ആലപ്പുഴ കേട്ടോ. അലക്സ് ചേട്ടൻ പോയോ? 2-3 ദിവസം ലൈവ് ഇടാത്തതുകൊണ്ട് എന്റെ ലൈവിൽ ആളില്ലേ? ആലപ്പുഴയിൽ എവിടെയാണ്? ആലപ്പുഴയിൽ കാവാലം. വന്നിട്ടുണ്ടോ? പോയോ അരുൺ? പോയോ?
കുറച്ച് സ്ഥലമൊക്കെ വന്നിട്ടുണ്ട്, അറിയാം. അതെയോ? എന്റെ പൊന്നെ, ലൈവ് ഇടാതാവുമ്പോ ഇങ്ങനെ ആരും വരില്ലേ? ഹായ് പാച്ചിക്ക, ഹായ്, ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ്, ഫുഡ് കഴിച്ചോ പാച്ചിക്ക? അതിന് ടൈം ആയോ? ഞാൻ 2-3 ദിവസമായി പാച്ചിക്ക ലൈവ് ഇട്ടിട്ട്. പാച്ചിക്കയുടെ ലൈവിലും വന്നിട്ട് കുറച്ചായി. ലൈവ് ഒക്കെ ഇങ്ങനെ ലൈവ് ഇതൊക്കെ ഇങ്ങനെ പോകുന്നു. ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവിടെ ഹാപ്പി അല്ലേ? ഇല്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് അരുണ്. കഴിച്ചു എന്ന് പറയുന്നു. പിന്നെ വേറെ എന്നാ ഉണ്ട് പാച്ചിക്ക? ഓ, 10 പേഴ്സൺ ഹാപ്പി. അതെന്നാ? അരുൺ പോയോ അരുണേ? ഓ, എന്നാ പറയാനാ സുഖം. അതെയോ? ഓ, എന്നാ പറയാനാ സുഖം. 100% 100 ഇല്ലേ? 5 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നേ പ്ലീസ്. പോയോ അരുൺ? പറയാതെ പോയോ അരുണേ? കഴിച്ചു കഴിച്ചു പാച്ചിക്ക, കഴിച്ചു. കഴിച്ചപ്പം ചുമ്മാ ഇരുന്നപ്പോ ഒന്ന് ഇട്ടതാ. 2-3 ദിവസം ലൈവ് ഇടാത്തതുകൊണ്ട് ഒരു മനുഷ്യരും ഇല്ല. മുകളിലുണ്ടോ അരുണേ? അരുൺ പോയോ?
ആരും മുകളിൽ നിന്ന് വരുത്തില്ല പാച്ചിക്ക, ആരും വരില്ല. അവർ ഈ മുകളിലിരുന്ന് ഇങ്ങനെ ഇരിക്കുവല്ലാതെ താഴോട്ട് ഇറങ്ങത്തില്ല അവര്. എന്നാ താഴോട്ട് ഇറങ്ങി വന്ന് ലൈക്കും കമന്റും തരരുതോ? തരില്ല. എന്ത് വഴി ലൈവ് വരുന്നതല്ലേ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്ന് കുറച്ചു നേരം സംസാരിച്ചിട്ട് പോകരുത്. പിന്നെ എന്നാ പാച്ചിക്ക് ഇനി ഉടനെ നാട്ടിലോട്ടുണ്ടോ അതോ വന്നിട്ട് പോയതായിരുന്നോ പാച്ചിക്ക? എന്തുവാ പാച്ചിക്ക രണ്ടാമത്തെ അഡ്വൈസ് പൊന്നി ഇട്ടതാണോ? എല്ലാവരോടും യാചിച്ച് യാചിച്ച് നടക്കുന്ന ശീലവും മാറ്റുക. അതാണോ? ഇത് ഇലക്ഷനിൽ വന്നു ആണോ? ഇനി മാർച്ചിലുണ്ടല്ലേ? എവിടെയായിരുന്നു പാച്ചിക്കയുടെ സ്ഥലം? എവിടായിരുന്നു? അതെ, പിന്നെ എന്തിനാ യാചിക്കുന്നേ? കാലിക്കറ്റ്. ഓക്കെ പാച്ചിക്ക. പാച്ചിക്കയുടെ ലൈവ് ഇനിയുണ്ടോ അതോ നാളെ ഉള്ളോ? ടുഡേ മൂഡില്ല. എന്ത് പറ്റി?
എന്താ കഴിച്ചേ? ഞാനാണോ? ഞാന് മീൻകറിയും ചോറും മീൻ വറുത്തതും സാമ്പാറും. ഈ മൂന്ന് പേരുള്ളവർ KP ആണോ? KP ആണെങ്കിൽ താഴെ വരൂ. ഓ, ഒന്നും പറയണ്ട. അപ്പൊ എന്തോ പറ്റി, പാച്ചയ്ക്കായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. കൈ ഒന്ന് ഭിത്തിയിൽ അടിച്ചു. അതെയോ? വീക്കം ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു ഇതുവരെ. അയ്യോ, എക്സ്റേ എടുത്തു, കുഴപ്പമില്ല. അതെയോ? അതെങ്ങനെ കൈയിടിച്ച്? അറിയാതെ തട്ടിയതാണോ അതോ എങ്ങനെ പറ്റിയാ? നീർക്കെട്ട് മാത്രമേ ഉള്ളൂ. അതെയോ? അയ്യോ, ശ്രദ്ധിക്കണ്ടേ പാച്ചിക്ക. എന്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ 6 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ടിറങ്ങി വന്നേ. നിങ്ങൾ ഈ മുകളിൽ നിന്ന് എന്ത് കേക്കുവാ? ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് തട്ടുമോ? പൊട്ടിപ്പൊന്നി. അല്ല, ഇനി അറിയാനൊക്കത്തില്ല. ഹായ് മനു. ഹലോ, എവിടെയാ വീട്? എന്റെ സ്ഥലം ആലപ്പുഴയാ. മനു തൃശ്ശൂരാണോ? ഓക്കെ. മനു ഫുഡൊക്കെ കഴിച്ചോ? എന്റെ പാച്ചിക്ക, ഞാനൊന്ന് പറഞ്ഞതാ. മനുവും പോയോ?
ഇവിടെ വേറെ ഒന്നും പറയുന്നില്ല, ഉള്ളി ലൈവ് അത് തന്നെ. അയ്യോ, മനു പെട്ടെന്ന് സ്ഥലം പറഞ്ഞിട്ട് മനു അങ്ങ് പോയോ? വാച്ചിങ്ങിൽ ആളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നേ പ്ലീസ്. ഇങ്ങനെ മിണ്ടാതിരിക്കാതെ പ്ലീസ്. അഞ്ചാമത്തെ ലൈക്ക് അടിക്ക് കൂട്ടുകാരെ പ്ലീസ്. അതേന്നേ, അവര് CCTVയാ. എന്റെ പാച്ചിക്ക, അവര് താഴെ വന്ന് എന്നെ സപ്പോർട്ടൊന്നും ചെയ്യില്ല. അവരിങ്ങനെ മുകളിലിരുന്ന് ഇങ്ങനെ നോക്കി എന്നിട്ട് പെട്ടെന്ന് അവരങ്ങ് ഇറങ്ങിപ്പോവും, അത്രയേ ഉള്ളൂ. മുകളിലിരുന്നാലും മതി, എനിക്ക് വാച്ച് അവർ കിട്ടിയാൽ മതി. പിന്നെ വന്നൊന്ന് ലൈക്ക് അടിച്ച് മിണ്ടിയാൽ അത്രയും സന്തോഷം. Please please. മുകളിലിരുന്നാലും വാച്ചിക്കാൻ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വാച്ചിങ് കിട്ടിയാ വാച്ച് അവർ കിട്ടിയാൽ മതി. പിന്നെ ലൈക്ക് അടിച്ച് സംസാരിക്കുന്നത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാമല്ലോ. പക്ഷെ അവരാരും വരില്ല. അവരീ മുകളിലിരുന്ന്, ഇനി മുകളിലിരിക്കുന്നവരൊക്കെ ബംഗാളികളാണോ? അവരിങ്ങനെ മുകളിലിരുന്ന് എന്നതാ ഞാൻ പറയുന്നതെന്നൊക്കെ കേട്ടിട്ട് അങ്ങ് പതുക്കെ പോവും. വാച്ചിങ്ങിൽ ആളുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി എന്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ 5 പേരൊന്ന് ലൈക്ക് അടിച്ച് 10 ആക്കുന്നേ. 5 ലൈക്ക് അടിക്കൂ പ്ലീസ്. ഓക്കെ പാച്ചിക്ക, ഇത്രയും നേരം സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ. Thanks. Good night, sweet dreams പാച്ചിക്ക, bye. Rest എടുക്ക്.
ഓക്കെ പാച്ചിക്ക, ബൈ. 4 ലൈക്ക് അടിച്ച് 5 ആയില്ലേ? 6 ലൈക്ക് ആയതേ ഉള്ളു. 4 ലൈക്ക് അടിച്ച് 10 ആക്കൂ. ഇനിയും വേണോ? ഓ പാച്ചിക്ക് എനിക്ക് ലൈക്ക് തരുവാണോ? Thanks പാച്ചിക്ക. ഇനിയും വേണോന്നോ? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാവോ എന്നോട്? വേണ്ടാന്ന് ഞാൻ പറയുമോ? ഓക്കെ ബൈ പാച്ചിക്ക. Okay okay. എന്റെ കൂട്ടുകാരെ എട്ടാമത്തെ ലൈക്ക് അടിക്കൂ പ്ലീസ്.